ഈ കിടക്കുന്ന വോക്സ് വാഗൺ വെന്റോന്റെ ഇലക്ട്രിക് വാട്ടർ പമ്പാണ് എന്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേറെ പേരുണ്ട്, സെക്കൻഡറി പമ്പെന്നും ഇലക്ട്രിക്കൽ വാട്ടർ പമ്പെന്നും ഇതിന് പേരുണ്ട്. ഇതിപ്പോൾ കംപ്ലൈന്റ് എടുത്ത് നമ്മൾ മാറിയതാണ്. അപ്പോൾ ഇത് വാട്ടർ പമ്പ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് മെക്കാനിക്കൽ പമ്പും വരുന്നുണ്ട്, ഇത് ഇലക്ട്രിക് വാട്ടർ പമ്പാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് ഏത് സൈഡിലോട്ടൊക്കെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഓയിൽ കൂളർ, ഓയിൽ കൂളറിലോട്ട് പിന്നെ ബാക്കിൽ EGR, അതുണ്ടോ, അത് ഓയിൽ കൂളർ. പിന്നെ ബാക്കിലാണ് EGR വരുന്നത്. EGR നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, കാരണം ഇതിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടിനാണ് മെയിനായിട്ട് ഈ ഒരു electric water pump coolant supply ചെയ്യുന്നത്. അപ്പോൾ ഇത് കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ EGRും ഓയിൽ കൂളറൊക്കെ പെട്ടെന്ന് കംപ്ലൈന്റ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ കാണിക്കുന്ന ഒരു സിമ്പൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ വാർണിംഗ് നമുക്ക് വരും. അതായത് ക്ലസ്റ്ററിൽ എഞ്ചിൻ വാർണിംഗ് കത്തും. നമുക്കിവിടെ വരുന്ന കൂടുതൽ വോക്സ് വാഗന്റെ വണ്ടികളിലും എഞ്ചിൻ വാർണിംഗ് വന്നിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ കാണിക്കുന്ന കംപ്ലൈന്റ് ഈ ഇലക്ട്രിക് വാട്ടർ പമ്പ് കംപ്ലൈന്റ് വരുന്നതാണ് കൂടുതൽ വണ്ടിക്കും കാണിക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഒറിജിനൽ എനിക്ക് തോന്നുന്നു ഒരു 10-15,000 രൂപ റേറ്റ് വരുന്നുണ്ട്. പിന്നെ അതർ ബ്രാൻഡ്സ് ഇറങ്ങുന്നുണ്ട്. അതിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനത്തിന് 6000, 6500 രൂപ അതൊക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ പക്ക ലോക്കൽ സാധനം ഇറങ്ങുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 500 കിലോമീറ്റർ ഒക്കെ ആകുമ്പോഴേക്കും കംപ്ലൈന്റ് ആകാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇലക്ട്രിക് വാട്ടർ പമ്പ് നമ്മൾ വേറെ ഏത് ബ്രാൻഡ് ഇട്ടാലും ഒറിജിനലിന്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അത് നമുക്ക് വേറെ ഏത് ബ്രാൻഡ് ഇട്ടാലും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇത് കാരണം കംപ്ലൈന്റ് ആവാനുള്ള, ഞാൻ പറഞ്ഞല്ലോ ഓയിൽ കൂളർ, EGR ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. ഈ ഒരു സാധനം കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ അധികം നാൾ കംപ്ലൈന്റ് ആയി കഴിഞ്ഞിട്ട് ഇതിട്ട് ഇതിനെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ കൂളർ, EGR ഒക്കെ പെട്ടെന്ന് കംപ്ലൈന്റ് ആകും. അതിന് അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കംപ്ലൈന്റ് കാണിച്ച് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇതാ കാണിക്കുന്നുണ്ടെങ്കിൽ അധികം നാൾ യൂസ് ചെയ്യാൻ നിൽക്കരുത്, പെട്ടെന്ന് തന്നെ മാറി കളഞ്ഞേക്കാം. നമുക്കിവിടെ കൂടുതൽ വരുന്ന വണ്ടികൾ എന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് വരുന്ന വണ്ടികളാണ്. അപ്പം അവർ നമ്മുടെ അടുത്ത് വരുമ്പം ഈ ഒരു ഇലക്ട്രിക് വാട്ടർ പമ്പ് കംപ്ലൈന്റ് പറഞ്ഞ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ പറയാറുള്ളത് നമ്മൾ വേറെ വർക്ക്ഷോപ്പിൽ നിന്ന് മാറിയതാണ്, മാറിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് കംപ്ലൈന്റ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് നമ്മളിപ്പം കൂടുതൽ ആൾക്കാരും ഈ 10-15,000 രൂപ ഒത്തിരി കോസ്റ്റ്, ഈ ഒരു സാധനത്തിന് നല്ല കോസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 10-10,000 രൂപ കൊടുത്ത് മാറാൻ ആരും അങ്ങനെ തയ്യാറാവാറില്ല, കാരണം നല്ല കോസ്റ്റ് വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതർ ബ്രാൻഡ്സാണ് കൂടുതലും മേടിച്ചിടാറ്. അപ്പം അങ്ങനെ മേടിച്ചിടുമ്പം അതിൽ തന്നെ നല്ല ബ്രാൻഡ്സ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ അതർ ബ്രാൻഡ്സ് ഇടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒറിജിനലിന്റെ ആ ഒരു ക്വാളിറ്റി എന്തായാലും നമ്മൾ അതർ ബ്രാൻഡ്സ് ഇടുമ്പോൾ കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് വർക്ക്ഷോപ്പുകാരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം മേടിച്ചിരുന്ന ബ്രാൻഡ് എങ്ങനെയാണെന്നുള്ളതിലിരിക്കും കംപ്ലൈൻറ്റ് വരുന്നതും ഇല്ലാത്തതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നെ അതർ ബ്രാൻഡ്സ് വരുന്നതിലും നല്ല ബ്രാൻഡ് വരുന്നുണ്ട്. ബോഷിന്റെ ഒക്കെ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ കംപ്ലൈൻറ്റ്സ് ഒന്നും വരാറില്ല. അപ്പോൾ ഈ കാണുന്ന ആൾ ഇത്തിരി കുഞ്ഞിനാണെങ്കിലും അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ ഇതിനിപ്പോൾ മാറി മാറി നമ്മൾ ഒറിജിനൽ അല്ലാട്ടോ ഇട്ടേക്കുന്നത്, നമ്മൾ അതർ ബ്രാൻഡാണ് ഇട്ടേക്കുന്നത്, ബോഷിന്റെ ആണ് ഇട്ടേക്കുന്നത്.